Hi hello welcome back to my channel. നമുക്ക് നല്ല സിമ്പിളായിട്ട്, സിമ്പിളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര സിമ്പിളായിട്ടായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന ഇറച്ചി മീനൊന്നും ഇല്ലാത്ത സമയത്ത് നല്ല ടേസ്റ്റായിട്ട് ഇറച്ചി കറിയൊക്കെ വെക്കുന്നതിലും ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ലൊരു കറിയുടെ recipe ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കണേ, ഇഷ്ടമായി ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ വീഡിയോ എനിക്ക് മിക്സ് ആയിപ്പോയി, അതുകൊണ്ട് എനിക്ക് ഇതിൽ കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഇനി ഞാനതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് കൂടെ തന്നെ രണ്ട് സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അതിന് കൂടെ തന്നെ എരിവിനാവശ്യമായിട്ടുള്ള രണ്ട് മൂന്ന് പച്ചമുളകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുത്തിട്ട് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, രണ്ട് വലിയ ക്യാരറ്റും രണ്ട് മീഡിയം വലുപ്പത്തിലുള്ള പൊട്ടറ്റോയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് രണ്ടും തൊലി കളഞ്ഞിട്ട് ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഗ്രീൻ പീസോ അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ ബീട്രൂട്ടോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. ഇപ്പം ബീട്രൂട്ടൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികളാണെങ്കിൽ പോലും നമ്മൾ ഇതുപോലെ ഇങ്ങനെ കറി വെച്ച് കൊടുത്താൽ കുട്ടികളത് കഴിച്ചോളൂ കേട്ടോ. അത്രയും നല്ല ടേസ്റ്റ് ഉണ്ട്. അവർക്ക് അതിൻ്റെ ആ ഒരു പച്ച ചോയൊന്നും ഇതിൽ അറിയേയില്ല. ഇനി നമ്മളിതാ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും ഒരു ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഈ കറി ഉണ്ടാക്കുമ്പോൾ നമ്മളിതാ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമാട്ടോ ഇത്. ഇതുപോലെ ഇങ്ങനെ ഒരു മിനിറ്റോളം ഏകദേശം നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ട് നിൽക്കാം കേട്ടോ. അതിൻ്റെ സ്മെല്ലൊക്കെ ഒന്ന് മാറി തുടങ്ങിയാൽ നമുക്ക് ഇതിലേക്ക് ഇത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് പച്ചക്കറി വേവിച്ചെടുക്കാം. അപ്പോൾ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്കൊരു നാലോ അഞ്ചോ വിസിൽ ഒന്ന് അടുപ്പിച്ചെടുക്കാം കേട്ടോ. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ പച്ചക്കറികൾക്ക് നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ വെന്ത് ഉടനെ പോകണ്ട, വെന്ത് നന്നായിട്ട് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. ഇപ്പോൾ ഇതാ പച്ചക്കറികളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ വെന്ത് ഉടനെ പോകണ്ട കേട്ടോ, ഇതുപോലെ നന്നായിട്ട് വേവിച്ചെടുത്താൽ മാത്രം മതിയേ. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് പൊടികളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂണോളം ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എരിവ് പ്രശ്നമില്ല എന്നാണെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി അര ടീസ്പൂണായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും കറിക്ക്. ഇപ്പം ഇനി നന്നായിട്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. അത് തിളച്ച് വരുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് രണ്ട് ടീസ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ജീരകമൊക്കെ നന്നായിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ പൊട്ടി ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് രണ്ടോ മൂന്നോ വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അതിൻ്റെ കളറൊന്ന് മാറി വരുന്ന ആ രീതിക്ക് നമുക്കൊന്ന് വഴറ്റിയെടുത്തിട്ട് നമുക്കിത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന കറിയാട്ടോ. അപ്പം നമുക്കിതാ ഇതിലേക്ക് നമ്മളിതാ വറുത്ത് വെച്ചിട്ടുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ചപ്പാത്തിയുടെയും ചോറിൻ്റെയും ദോശയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല recipe കേട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്നത് കൊണ്ട് നമുക്ക് രാവിലെയൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഇറച്ചിയോ മീനോ ഒന്നും ഇല്ലാത്ത ദിവസമൊക്കെ നമുക്കിതാ ഇതുപോലെ കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് കുട്ടികൾ പോലും കഴിച്ചു പോകും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു പിന്നെ കാണാം. Bye, thank you.